தம்பி vedan ரெண்டு நாளைக்கு முன்னாடி போன்ல பேசினான்.
ഓ
அந்த தம்பி, நான் சொன்னேன், அப்பா முப்பத்தஞ்சு வருஷமா நான் பேசுற அரசியல நீ மூணு நிமிஷத்துல பாட்டுல சொல்லி இருக்கிற, எனக்கு ரொம்ப பிடிச்சிருக்கு அப்படின்னு சொன்னேன். அந்த தம்பி சொன்னா, ஐயா நீங்க எல்லாம் பேசுறதுனாலதான் நாங்கெல்லாம் பாடுறோம், எங்களுக்கு அந்த துணிச்சல்.
സുഹൃത്തുക്കളെ, ഈ സംസാരിക്കുന്നത് ഒരു എം പി ആണ്, തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലാണ് വേടനെ കുറിച്ച് ഇദ്ദേഹം രാഷ്ട്രീയ പ്രസംഗത്തിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് vedan എന്ന് പറയുന്ന ആ ഒരു വാക്ക് ഇദ്ദേഹത്തിന്റെ വായിൽ നിന്ന് പുറത്തു വീഴുമ്പോൾ എന്തോരം കരഘോഷമാണ് അവിടെ നടക്കുന്നതെന്ന് മനസ്സിലാക്കുക. തമിഴ്നാട് നമ്മുടെ kerala ത്തെ അപേക്ഷിച്ചിട്ട് ഈ ഒരു ദളിത് രാഷ്ട്രീയം വേറെ രീതിയിൽ തന്നെ സംസാരിക്കുകയും മറ്റും ചെയ്യേണ്ട അവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു നാടാണ്. മധുരയുടെ ഉള്ളേരിയയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോഴും മണ്ണിന്റെ ഗ്ലാസ്സിൽ ചായ കുടിക്കാൻ മാത്രം വിധിക്കപ്പെട്ട ഈ താഴ്ന്ന ജാതി എന്ന് പറയപ്പെടുന്ന മനുഷ്യവിഭാഗങ്ങൾ ഇപ്പോഴും അവിടെയുണ്ട്. അത് എത്ര തന്നെ രാഷ്ട്രീയ മാറ്റങ്ങൾ ഉണ്ടായിട്ടും അതിൽ നിന്ന് വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യത്തോടെ അത് നമുക്ക് മനസ്സിലാക്കി വെക്കും. ചില ആൾക്കാരൊക്കെ അത് അംഗീകരിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. എന്തൊക്കെയായാലും ഇന്ന് ഒരു മനുഷ്യന്റെ എഴുത്തിലൂടെ പോകാമെന്നുള്ള വിചാരത്തിലാണ് പല കാര്യങ്ങൾ പല രീതിയിൽ നിങ്ങൾ മുമ്പിലേക്ക് എത്തിക്കണമെന്ന് തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഞാൻ ഇത് വായിക്കുന്നത് കേട്ടോ. Doctor A K Vasu എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. ഞാൻ പേര് മാറിയിട്ടില്ലെന്ന് വിചാരിക്കുന്നു. Doctor A K Vasu, അദ്ദേഹത്തിന്റെ ഒരു എഴുത്ത് ഫേസ്ബുക്കിൽ കണ്ടായിരുന്നു. ആ എഴുത്തിനെ കുറിച്ച് ചെറുതായിട്ട് ഞാനൊന്ന് പരാമർശിച്ച് പോയിട്ടേ ഉള്ളൂ. കുറച്ചു മുമ്പ് വേടന്റെ കവിതകളെ കുറിച്ച് വായിച്ചു പോകുമ്പോൾ ഒരാള് ഒന്നുകൂടി സ്പഷ്ടമായിട്ട് വായിക്കൂ എന്നൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതൊരല്പം പതുക്കെയായിരിക്കും ഈ വീഡിയോ. ബോറടിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ പറയണം, ഇതിന് താഴത്ത് എഴുതണം. സംസാരം ബോറടിച്ചു കഴിഞ്ഞാൽ നമ്മൾ തമ്മിലുള്ള ആ ഒരു ഡിക്കോറം തെറ്റുകയും നിങ്ങൾ എന്നെ വിട്ടു പോവുകയും ചെയ്യുന്നുള്ള എനിക്ക് നല്ലപോലെ അറിയാം. Doctor A K Vasu എഴുതിയത് വളരെ പ്രസക്തമായിട്ടുള്ളതോ ആയിട്ടുള്ള ഒരു എഴുത്തായതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുടെ മുമ്പിൽ നിന്ന് പ്രദർശിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഇത് വായിക്കുന്നത്. ഒന്ന് കേൾക്കാൻ ശ്രമിക്കുക. ന്യൂസ് എയ്റ്റീൻ ചാനലിൽ പ്രൊഫസർ എ ജി ജോർജ് ഇരുപത് വർഷം മുമ്പുള്ള സിലബസുകളാണ് മഹാസിലബസുകളെന്നും ഇപ്പോഴത്തെ സിലബസുകളൊന്നും അത്ര നൽപ്പനല്ലെന്നും വേദജ്ഞാനം പോലെ വെളിപ്പെടുന്നത് കേട്ടു. എന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നത് കേട്ടു. കാലിക്കറ്റ് സർവകലാശാല മലയാള സിലബസിൽ വേടന്റെയും മൈക്കിൾ ജാക്സന്റെയും പാട്ടുകൾ താരതമ്യ പഠനത്തിനായി ചേർത്തു എന്ന വാർത്തയോടുള്ള ചാനൽ അവര അവതാരകന്റെ ആത്മരോഷത്തിന് ഒപ്പരി പാടുന്നതാണ് മേൽ ചൊന്ന എ ജി ജോർജിന്റെ പ്രഖ്യാപനം. ശരിയായിരുന്നു കേട്ടോ. അവതാരകൻ തന്നെ എന്തോ ഒരു കൃത്യമായിട്ടുള്ള അജണ്ടയോട് കൂട്ടിയിട്ടായിരുന്നു ആ ഒരു ചാനൽ പ്രസംഗം മുന്നോട്ട് കൊണ്ടുപോയത്. അത് ഞാനത് അവിടെ കേൾപ്പിക്കാൻ തയ്യാറല്ല. കഴിയുമെങ്കിൽ ഒന്ന് യൂട്യൂബിൽ ഒന്ന് കയറിയിട്ട് അതൊന്ന് കേൾക്കുന്നത് നന്നായിരിക്കും. എത്രത്തോളം ആത്മരോഷത്തോടു കൂടിയിട്ടാണ് ആ ചാനൽ പ്രവർത്തകൻ, അവതാരകൻ അത് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അത് അവതരിപ്പിക്കുന്നത് നമുക്ക് മനസ്സിലാക്കും. അദ്ദേഹം വിചാരിച്ച രീതിയിൽ തന്നെ ആ ചാനൽ പാനലുള്ള എല്ലാവരും സംസാരിക്കണമെന്ന് അദ്ദേഹത്തിന് എന്തോ ഒരു തോന്നലുള്ളത് പോലെ, ഒരു നിർബന്ധ ബുദ്ധി ഉള്ളത് പോലെയാണ്. എന്തായാലും എ കെ വാസു ചേട്ടന്റെ വരികളിലേക്ക് നമുക്കൊന്ന് പോവാം. അദ്ദേഹത്തിന്റെ കാനാൻ ദേശമായ ഇരുപത് വർഷം മുൻപുള്ള മലയാളം സിലബസുകൾ പഠിച്ച ഒരാളാണ് ഞാൻ. ആ സിലബസിന്റെ ലിസ്റ്റ് എടുത്ത് വായിച്ചപ്പോൾ ഏതോ കരയോഗം പഠന ശിബിരത്തിന്റെ പ്രോഗ്രാം നോട്ടീസ് പോലെയാണ് എനിക്കൊക്കെ അക്കാലത്ത് തോന്നിയിരുന്നുള്ളൂ. സാഹിത്യ കർത്തൃത്വം എന്നാൽ പഴയ ക്ഷേത്ര പ്രവേശനാധികാരമുള്ളവരുടെ സ്വകാര്യ ഇടം മാത്രമായിരുന്നു. സിലബസ് വാണ സാഹിത്യ പെരുമാക്കന്മാരുടെ അധിക മഹത്വത്തിന്റെ അടിസ്ഥാനം അവർ ഒപ്പം ചേർത്ത ജാതിവാലുകളിലാണ് കെട്ടുപിണഞ്ഞു കിടക്കുന്നത്. ഒരു കാലഘട്ടത്തില് നമ്മളെല്ലാവരും പഠിച്ച സിലബസിലേക്ക് നോക്കുകയാണെങ്കിൽ അതിൽ നമ്മൾ പഠിച്ച ആളുകളുടെ പേരുകൾ നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. നമ്മൾ പഠിച്ച കഥകളുടെ എഴുത്തുകാരുടെ പേരുകൾ, നമ്മൾ പഠിച്ച കവിതകൾ, നമ്മൾ പഠിച്ച കവിത എഴുതിയ ആളുകളുടെ പേരുകൾ ഒന്ന് ചേർത്ത് വായിച്ചു നോക്കണം നിങ്ങൾ എന്നർത്ഥം. ഞാൻ ഈ പറയാൻ പോകുന്നത് അവരെ ആക്ഷേപിക്കാനോ ആ ജാതിവാരികളെല്ലാം അവർ അവർക്ക് നേരെ ചേർത്തതുകൊണ്ട് അവർ അപാരമായിട്ടുള്ള ജാതി ചിന്ത ആളുകൾ ഉള്ള ആളുകളാണെന്ന് ഞാൻ പറയാൻ വേണ്ടി പറയുകയല്ല. അവ അവർ അങ്ങനെ ജാതി ചിന്തയുള്ള ആളുകളാണോ അല്ലേ എന്നൊക്കെ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അന്വേഷിക്കുകയോ ഇതിന് താഴത്ത് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ എഴുതി വെക്കുകയോ ചെയ്യാം. നോക്കൂ, ഇദ്ദേഹം കൃത്യമായിട്ട് പറയുന്നു. നമ്മൾ പഠിച്ച ആളുകളുടെ പേരുകൾ ഒന്ന് നോക്കൂ. ചെറുശ്ശേരി നമ്പൂതിരിയാണ് കേട്ടോ. തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. കുഞ്ചൻ നമ്പ്യാരാണ്. പൂന്താനം നമ്പൂതിരിയാണ്. ഉണ്ണായി വാര്യരാണ്. വള്ളത്തോൾ നാരായണ മേനോനാണ്. ഉള്ളൂർ എസ് പരമേശ്വര അയ്യരാണ്. ചന്തു മേനോനാണ്. സി വി രാമൻ പിള്ളയാണ്. എ ആർ രാജ വർമ്മയാണ്. തകഴി ശിവശങ്കര പിള്ളയാണ്. ചങ്ങമ്പുഴ കൃഷ്ണ പിള്ളയാണ്. എന്ന് വെച്ച് ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ കവിതകളൊക്കെ ഭയങ്കര ബോറാണെന്നോ അത് വായിക്കാൻ കൊള്ളാത്ത ഒന്നാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഇടപ്പള്ളി രാഘവൻ പിള്ളയാണ്. ജി ശങ്കരപ്പിള്ളയാണ്. കാവാലം നാരായണ പണിക്കരാണ്. അദ്ദേഹത്തിന്റെ കവിതകളൊക്കെ മോശമാണെന്നല്ല, നല്ല ഈഴടികൾ, നല്ല നാടൻ ഈരടികളൊക്കെ ഇദ്ദേഹം നമ്മുടെ മുമ്പിലേക്ക് തന്നിട്ടുണ്ട്. ഒരു നല്ലൊരു പാട്ടുകളൊക്കെ ഉണ്ടല്ലോ. വടക്കത്തി പെണ്ണാളെ പെണ്ണാളെ വൈക്കം കായലോളം തള്ളുന്ന വഴിയേ കൊയ്ത്തിനു വന്നവളെ ആ കണ്ണുകൊണ്ട് മിണ്ടാണ്ട് മിണ്ടുമിളമങ്കേ കനിമങ്കേ കന്നിമടന്തേ. ഇതൊക്കെ അദ്ദേഹത്തിന്റെ ആണ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ നിർത്തിയത് കാവാലം നായര പണിക്കരുടെ അവിടെയാണ്. ഒ എൻ വി കുറുപ്പാണ്, ജി ശങ്കര കുറുപ്പാണ്, എൻ വി കൃഷ്ണ വാര്യരാണ്, വൈലോപ്പിള്ളി ശ്രീധര മേനോനാണ്, വിഷ്ണു നാരായണൻ നമ്പൂതിരിയാണ്, ബാലാമണി അമ്മയാണ് അന്തർജനാണ്, ലളിതാംബിക അന്തർജനാണ്, അയ്യപ്പ പണിക്കരാണ്, എം ടി വാസുദേവ നായരാണ്, വയലാർ രാമ വർമ്മയാണ്. നോക്കൂ, നമ്മള് ഒരു കാലഘട്ടത്തിൽ പഠിച്ച ആളുകൾ മുഴുവൻ ഏറെക്കുറെ നമ്മുടെ നാട്ടിൽ പറഞ്ഞു വരുന്ന രീതി വെച്ച് നോക്കുകയാണെങ്കിൽ ഉന്നത കുല ജാതരായിരുന്നു. ഞാനിത് ഈ വാക്കൊക്കെ കടമെടുക്കുന്നത് നമ്മുടെ സുരേഷ് ഗോപി ചേട്ടനിൽ നിന്നാണ്. ഉന്നത കുല ജാതരായിരുന്നു. അങ്ങനെ ഉന്നത കുല ജാതന്മാരായിട്ടുള്ള ആളുകൾ എഴുതിയ അവരെഴുതിയ കവിതകളും കഥകളും ഒക്കെയാണ്, നോവലും ഒക്കെയാണ് നമ്മൾ പഠിച്ചു വളർന്നത്, ഇത്രത്തോളം ആയത്. ആർക്കും പ്രശ്നം ഉണ്ടായിരുന്നില്ല, ആരും മുദ്രാവാക്യം വിളിച്ചില്ല, ആരും പ്രതിഷേധം അറിയിച്ചില്ല, ആരും സെനറ്റിൽ നിന്ന് സംസാരിക്കാനൊന്നും ഉണ്ടായില്ല. ആരെങ്കിലും സംസാരിച്ചിരുന്നോ? ഇവരെ പാട്ടുകൾ പാടാൻ പാടില്ല, ഇവരെ പാട്ടുകൾ എഴുതാൻ പാടില്ല, ഇവരെ പാട്ടുകൾ പഠിക്കാൻ പാടില്ല, അത് കൊടുക്കുന്നതൊക്കെ ഭയങ്കര പ്രശ്നമാണ്. നമ്മൾ ആരെങ്കിലും ഈ പറഞ്ഞ ഏതെങ്കിലും പിള്ളമാരുടെയോ പണിക്കന്മാരുടെയോ കുറുപ്പന്മാരുടെയോ വാര്യന്മാരുടെയോ നമ്പൂരിമാരുടെയോ മേനന്മാരുടെയോ അന്തർജനത്തിന് നായരന്മാരുടെയോ നമ്പ്യാരന്മാരുടെയോ പേഴ്സണൽ ലൈഫ് തേടി നടന്നിട്ടുണ്ടോ? അവർ കഞ്ചാവ് വലിച്ചു വരുന്നതായിരുന്നു, അവർ മദ്യപാനം നടത്തിയിരുന്നവരായിരുന്നു, അവർ ഏതെങ്കിലും തരത്തിലുള്ള മൂന്നാം ഗ്രഹമുള്ളവരായിരുന്നോ എന്നൊക്കെ നമ്മൾ അന്വേഷിച്ചിരുന്നോ സുഹൃത്തുക്കളെ? ഇല്ല. അത് അന്വേഷിക്കാതെ തന്നെ അവരെ ജാതി നോക്കാതെ തന്നെ നമ്മൾ അവരെ കവിതകൾ വായിക്കുകയും പഠിക്കുകയും ചെയ്തിട്ടില്ലേ? ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി എന്നിങ്ങനെ എ ജി ജോർജിനാൽ പുരസ്കൃതമായ ആ സാഹിത്യ സിലബസ് ലോകത്തിൽ കർത്തൃത്വം സവർണത മാത്രമായിരുന്നു. സാഹിത്യകാരനായി അറിയപ്പെടാൻ പേരിനൊപ്പം ജാതിയും നിർബന്ധമായിരുന്നു ആയിരുന്നു കേട്ടാ. ഇക്കാര്യം കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ പ്രൊഫസർ എ ജി ജോർജ് ഉള്ളൂരിന്റെ kerala സാഹിത്യ ചരിത്രം അഞ്ച് വോള്യങ്ങളായി ഒരു ജാതി സെൻസസ് നടത്തിയാൽ മതിയാവും. അത്തരമൊരു സിലബസ് ദീനം മലയാളികളെ ഗ്രഹിച്ചതിനാലാണ് കവി വീരാൻകുട്ടിയുടെ കവിതയിൽ നിന്നുള്ള ചോദ്യത്തിന് ഉത്തരമെഴുതുമ്പോൾ വീരാൻകുട്ടി നായർ എന്ന് കുട്ടികൾ എഴുതിയത്. മൂല്യനിർണയത്തിൽ പങ്കെടുത്ത അധ്യാപകർ ഇക്കാര്യം പറഞ്ഞത് വീരാൻകുട്ടി ഒരു ലേഖനത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. വീരാൻകുട്ടിയുടെ കവിതകളൊക്കെ നിങ്ങൾ ആരെങ്കിലും വായിച്ചിട്ടുണ്ടാവോ? ഉണ്ടെങ്കിൽ വായിക്കണം കേട്ടോ, ഗംഭീര കവിതകളാണ്. ക്രിസ്ത്യാനികളായ എഴുത്തുകാരെ കട്ടക്കയം ക്രൈസ്തവ കാളിദാസൻ എന്ന് പരിഹസിച്ചതും മുണ്ടശ്ശേരിയുടെ കാലത്ത് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കൃതി സിലബസിൽ വെച്ചപ്പോൾ യുദ്ധസന്നാഹം മുഴക്കിയതും ഇതേ സിലബസ് വർണ്ണത്തിൽ ഉൾപ്പെട്ട വരേണ്യ ലോകം തന്നെ. അതിലൊരു തിരുത്തോട് എനിക്ക് പറയാനുള്ളത്, കൂടുതലായിട്ട് എതിർത്തവരില് നമ്മുടെ മുസ്ലിം ലീഗുകാർ കൂടി ഉണ്ട് എന്നുള്ളതാണ്. എന്തൊക്കെയായാലും ഡോക്ടർ എം ലീലാവതി ആരോപിച്ച പോലെ ഹരിജനങ്ങളായ അമ്മമാർ കവികളെ പ്രസവിക്കാതിരുന്നത് കൊണ്ടല്ല, ഹരിജനങ്ങളായ അമ്മമാർ കവികളെ പ്രസവിക്കാതിരുന്നത് കൊണ്ടല്ല, സാംസ്കാരിക ലോകത്ത് ജാതി അധികാരം കൈയാളിയിരുന്നത് കൊണ്ടാണ് ഇതര വിഭാഗങ്ങൾ സാഹിത്യ ലോകത്ത് അവഗണിക്കപ്പെട്ടു പോയത്. ഇതര വിഭാഗങ്ങളെ എഴുത്തുകളൊന്നും എഴുത്തുകളല്ല, അത്തരക്കാരൊക്കെ എഴുതിയ നേരാവോ, അത്തരക്കാർ എഴുതിയൊക്കെ വായിക്കാൻ പറ്റുമോ? എന്തിനേറെ തീണ്ടാപ്പാട് അകലെ നിൽക്കുന്ന അത്തരക്കാരുടെ എഴുത്ത് പോലും അച്ചടി പുരളുമോ, അച്ചടി മഷി പുരളുമോ എന്ന് തന്നെ സംശയമാണ്. ഇതേ സിലബസ് കാലത്ത് തന്നെ പൊയ്കയിൽ അപ്പച്ചന്റെ പാട്ടുകളും ദളിതരുടെ വാമൊഴി സാഹിത്യവും ശക്തമായി നിലനിന്നിരുന്നു. ഇപ്പോഴും നമ്മുടെ വേടന്റെ പാട്ടുകൾ വാമൊഴി പോലെയാണ് കുട്ടികളൊക്കെ പാടുന്നത്, കേട്ട് പഠിച്ച് ഒപ്പം പാടുകയാണ്. ഏർ പൊയ്കയിൽ അപ്പച്ചന്റെ പാട്ടുകള് പറയരെല്ലാരും കൂടി ചേരമനായാലെന്താ, പുലയന്റെ പുലമാറുമോ ഈ Kerala ത്തിൽ ഇതിനൊരു ശുഭം വരുമോ, അങ്ങനെ ഒരു പാട്ടുണ്ട്. നമ്മുടെ vedan അത് പാടിയിട്ടുണ്ടോ? നന്നായി പാടിയിട്ടുണ്ടോ? എന്തൊക്കെയും. അതുപോലെ പോത്തേരി കുഞ്ഞമ്പുവിന്റെയും സഹോദര അയ്യപ്പന്റെയും പണ്ഡിറ്റ് കറുപ്പന്റെയും ശ്രീനാരായണ ഗുരുവിന്റെയും കൃതികളൊന്നും ഇവർ സിലബസിൽ ചേർത്തതുമില്ല. പേരുകൾ ഒന്നുകൂടി വായിക്കാം കേട്ടോ. പോത്തേരി കുഞ്ഞമ്പു, സഹോദരൻ അയ്യപ്പൻ, പണ്ഡിറ്റ് കറുപ്പൻ, ശ്രീനാരായണ ഗുരു, ഇവരുടെ കൃതികളൊന്നും ഇവർ സിലബസിൽ ചേർത്തതുമില്ല. കാട്ടാളനാരിയെ കണ്ടാൽ കുളിക്കണം, കുഞ്ചൻ നമ്പ്യാരുടെ വരികളായിട്ട് നമ്മൾ പഠിച്ചു പോയതാണ് സുഹൃത്തുക്കളെ. കാട്ടാളനാരിയെ കണ്ടാൽ കുളിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കറുത്ത നിറമുള്ള പെണ്ണിനെ കണ്ടാൽ കുളിക്കണം എന്നാണോ? ചണ്ട കർമ്മങ്ങളുടെ ചെയ്തവർ ചാവുമ്പോൾ ചണ്ടാല കുലയെ വന്നു പിറക്കുന്നു, പൂന്താനം എഴുതിയതാണ്. ഇതും ഇവിടത്തെ അധകൃതർ എന്ന് പറയുന്ന ജനവിഭാഗങ്ങള് പഠിച്ച് മനപ്പാഠം പഠിച്ച് പരീക്ഷയ്ക്ക് എഴുതി മാർക്ക് വാങ്ങിച്ച വരികളാണ് കേട്ടോ. ഇത്തരത്തിലുള്ള വംശീയ അധിക്ഷേപങ്ങൾ സിലബസിൽ നിരവധി ചേർത്തിരുന്നു എന്നതും ചരിത്രമാണ്. എന്തേ അന്ന് ഇതിനെ ആരും എതിർത്തില്ല. ഞാൻ അതൊക്കെ ചേർത്ത് വായിക്കുന്നത്, ഇദ്ദേഹത്തിന്റെ ഈ മഹത്തായ രചന ചേർത്ത് വായിക്കുന്നത്, വേടന്റെ പാട്ട് അവിടെ സിലബസിൽ വന്നപ്പോൾ ഇവിടെ തുള്ളിയ, ഇവിടെ സമരം വിളിച്ച, അത്തരം പാട്ട് പഠിക്കാൻ പാടില്ല നമ്മുടെ കുട്ടികളെന്ന് പറഞ്ഞ് ഇവിടെ സമരം വിളിച്ച ആൾക്കാരുടെ ബോധ്യത്തോടു കൂടിയാണ് കേട്ടോ. ബ്രാഹ്മണരോളം മഹത്വമില്ലാർക്കുമേ എന്ന മട്ടുള്ള മനുഷ്യ വിഭജനത്തിന്റെ പ്രത്യയശാസ്ത്രവും പാദജനനായവ ഞാനിതാ വന്ദിക്കുന്നേ എന്ന് മട്ടുള്ള എഴുത്തച്ഛന്റെ സു ശൂദ്രവിലാപകാവ്യങ്ങളും സിലബസിൽ ചേർത്തത് ജാതിയെയും വർണ്ണവ്യവസ്ഥയും കാലങ്ങളായി ന്യായീകരിച്ചിട്ടുണ്ട്. മനുഷ്യർ തുല്യരല്ല എന്നാണ് അത്തരം കൃതികൾ ആളുകളോട് പറഞ്ഞത്. എന്നാൽ മനുഷ്യരെല്ലാം തുല്യരാണ്, അതിലാരും തമ്പുരാനല്ല എന്നതാണ് വേടന്റെ നീതിശാസ്ത്രം. മനുഷ്യരെല്ലാം തുല്യരാണ്, അതിലാരും തമ്പുരാനല്ല എന്നതാണ് വേടന്റെ നീതിശാസ്ത്രം. അത് നിങ്ങൾക്ക് അസഹ്യമാവുന്നത് ജാതി വ്യവസ്ഥയോടും മനുഷ്യ വിഭജനത്തോടുമുള്ള അഭിനിവേശം കൊണ്ടാണ്. അതായത് നിങ്ങൾക്കാണ് ഇവിടെ ജാതി പുലരണമെന്നുള്ള ആഗ്രഹം.
vedan ജാതി പുലരരുത്, ഇവിടെ അത് ആരും ഉയർന്നതും താഴ്ന്നതും വേണ്ട, നമ്മളെല്ലാം മനുഷ്യരാണ് എന്നാണ് vedan പറയാൻ ശ്രമിച്ചത്. പക്ഷേ നിങ്ങൾ വേടനെ കൊണ്ടുപോയിട്ട് ജാതിയുടെ പുറകിൽ കൊണ്ടുപോയി കെട്ടുന്നു എന്നതാണ് പ്രശ്നം. അതുകൊണ്ടാണ് ഞാൻ നിരന്തരം എൻ്റെ വീഡിയോയിലൂടെ അതൊക്കെ പറയാൻ ശ്രമിക്കുന്നത്. നോക്കൂ, പണ്ടൊക്കെ എല്ലാം നല്ലതായിരുന്നു, ഇപ്പോഴൊക്കെ എല്ലാം കുഴപ്പമാണ് എന്ന് ചാനൽ വിളിച്ചു പോകുന്ന എ ജി ജോർജ് ഫ്യൂഡൽ കാലത്തിന്റെ വരേണ്യതയെ തന്നെയാണ് ഉത്തരാധുനിക കാലത്തും വാഴ്ത്തിപ്പാടുന്നത്. ശുദ്ധ കോമഡിയാണ് അത്തരം വർത്തമാനങ്ങളെന്ന് vedan പറഞ്ഞത് സത്യം തന്നെ. കോണ്ടക്സ്റ്റിൽ നിന്നും ടെസ്റ്റുകൾ ഉണ്ടാവണം, അവയ്ക്ക് പഠിതാക്കൾ ജീവിക്കുന്ന കാലത്തോട് സംവദിക്കാൻ കഴിയണം. അല്ലാതെ ടെക്സ്റ്റുകൾ മാത്രമല്ല, ആ ടെക്സ്റ്റ് പഠിപ്പിക്കുന്നവരും അപഹസിക്കപ്പെടുമെന്നത് അനുഭവ പാഠമാണ്. അടുത്ത കാലത്ത് മാത്രമാണ് kerala ത്തിലെ സിലബസുകൾ ബഹുസ്വരമായത്. അതിനോടുള്ള വരേണ്യ വിദ്വേഷമാണ് പ്രൊഫസർ എ ജി ജോർജിന്റെ വാക്കിൽ നിന്ന് പുറത്തു ചാടുന്നത്. കൃസംഗിയാവണം. പ്രകാശ് ചെന്തളം, രജനി പാലാംപറമ്പിൽ, ധനുജകുമാരി എസ് തുടങ്ങിയ നിരവധി സാധാരണ മനുഷ്യർ പാഠപുസ്തകങ്ങളിലേക്ക് വന്നെത്തിയതിൽ ബഹുസ്വരതയുടെ സഹവർത്തിത്വം, പ്രാതിനിധ്യത്തിന്റെ ജനാധിപത്യവുമുണ്ട്. ആ സിലബസ് കമ്മിറ്റികൾ എന്ന പോലെ വേടന്റെ പാട്ടും ഉൾച്ചേർത്ത് കാലത്തിനൊപ്പം നടക്കാൻ കരുത്ത് കാറ്റിയ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയെ സിലബസ് കമ്മിറ്റിയെയും അഭിനന്ദിക്കുന്നു. ഇതെഴുതിയത് ഡോക്ടർ എ കെ വാസു ആണ്. അത് ഗംഭീര എഴുത്ത്. എനിക്കറിയാത്ത അദ്ദേഹത്തിന്റെ ഈ എഴുത്ത് ഞാൻ വായിക്കുന്നുണ്ട് എന്ന് പോലും അദ്ദേഹത്തിന് അനുവാദം പോലും ചോദിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ അനുവാദം ഉണ്ടായിരിക്കും, തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ എതിർപ്പ് ഉണ്ടാവില്ല എന്നൊരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞാനിത് വായിക്കുന്നതും. പ്രിയ സുഹൃത്തെ, അത് ഗംഭീരം എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. എനിക്കൊക്കെ പറയാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ താങ്കൾ എഴുത്ത് ഒരു കാരണമായതിൽ ഞാൻ സന്തോഷിക്കുന്നു. നിങ്ങൾക്കും ദുഃഖമൊന്നും ഉണ്ടാവില്ലെന്ന് വിചാരിക്കട്ടെ. സുഹൃത്തുക്കളെ, ഇതാണ് ഞാൻ പറയാൻ ശ്രമിച്ചത്. ഇങ്ങനെയൊക്കെയുള്ള ഇത്തരക്കാരുടെ എഴുത്തുകളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ വേടന്റെ എഴുത്തുകൂടി, വേടന്റെ ഒരു റാപ്പ് സംഗീതം കൂടി നമുക്ക് പിള്ളേർക്ക് സിലബസിനൊപ്പം ചേർക്കുമ്പോൾ ഇവർക്കിങ്ങനെ തുള്ളാൻ തോന്നുന്നതും ഇവർക്കിങ്ങനെ മുദ്രാവാക്യം വിളിക്കാൻ തോന്നുന്നതും എന്തുകൊണ്ട് എന്ന് നിങ്ങളൊന്ന് ചുമ്മാ ചിന്തിച്ചാൽ മതി. നമ്മളാരും എതിർത്തില്ലല്ലോ ആ ഒരു നായന്മാരുടെയും നമ്പൂതിരിമാരുടെയും മറ്റും എഴുത്തുകളൊക്കെ ഇങ്ങനെ ജാതി വെറിയോടുകൂടി നമ്മുടെ നാട്ടിൽ പഠിപ്പിക്കുമ്പോൾ പിന്നെന്തിനാണ് വേടന്റെ ഒരു പാട്ട് നമുക്ക് പഠിക്കാനുള്ളപ്പോൾ ഇങ്ങനെ നിങ്ങൾ സംസാരിക്കുന്നത്? വരേണ്യത ഇപ്പോഴും തലയിലേറ്റി നടക്കുന്ന ആളുകളോടാണ് എൻ്റെ ചോദ്യം. അവസാനിപ്പിക്കട്ടെ സുഹൃത്തുക്കളെ, എൻ്റെ ചാനലാണ് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്ത് കൂടെ കൂടുമെന്നുള്ള പ്രതീക്ഷയോടെ സുഹൃത്തുക്കളെ, ബൈ.